നമസ്കാരം, Malayali Vartha സ്വാഗതം. പല കാരണങ്ങളാൽ പലപ്പോഴും വിമാന സർവീസുകൾ മുടങ്ങുന്ന വാർത്തകൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വിമാന സർവീസുകൾ മുടങ്ങുമ്പോൾ അത് യാത്രക്കാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് വലുതാണ്. പല പല കാരണങ്ങളും, ചിലപ്പോൾ സാങ്കേതിക തകരാറുകളായിരിക്കാം, അല്ലെങ്കിൽ വിമാനത്തിനുള്ളിൽ യാത്രക്കാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാകാം. അങ്ങനെ പല പല കാരണങ്ങളാൽ വിമാന സർവീസുകൾ പലപ്പോഴും മുടങ്ങാറുണ്ട്. ഇപ്പോഴിതാ ഒരു പൂച്ച കാരണം വിമാനത്തിന് രണ്ട് ദിവസത്തേക്ക് സർവീസ് നിർത്തിവെക്കേണ്ടി വന്നു. അത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. റോമിൽ നിന്ന് ജർമ്മനിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് ഇത്തരത്തിൽ പൂച്ച കാരണം യാത്രാ തടസ്സം നേരിട്ടത്. റോമിൽ നിന്ന് പറന്നുയരുന്നതിന് തൊട്ടു മുൻപ് വിമാനത്തിനകത്ത് പൂച്ചയെ കണ്ടെത്തി. ഐറിഷ് വ്യോമയാന കമ്പനിയായ റൈൻ എയറിന്റെ വിമാനത്തിലാണ് ഇത്തരത്തിൽ പൂച്ചയെ കണ്ടെത്തിയതും പൂച്ച കാരണം സർവീസ് നിർത്തിവെക്കേണ്ടി വന്നത്. വയറുകൾക്കിടയിലടക്കം പൂച്ച കയറി കിടക്കുകയായിരുന്നു. മാത്രമല്ല, മെയിൻ്റനൻസ് ജീവനക്കാരെത്തി നിരവധി പാനലുകളൊക്കെ നീക്കം ചെയ്ത ശേഷമാണ് വിമാനം യാത്രയ്ക്ക് സജ്ജമാക്കിയത്. കറുപ്പും വെളുപ്പും നിറമുള്ള പൂച്ചയായിരുന്നു വിമാനത്തിൽ പ്രവേശിച്ചത്. പൂച്ചയുടെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പൂച്ചയെ വളരെ ശ്രമപ്പെട്ടാണ് പുറത്തിറക്കിയത്. ക്രൂ അംഗങ്ങൾ അടുത്തെത്തുമ്പോഴേക്കും പൂച്ച ഓരോ സ്ഥലത്തു നിന്നും മറ്റിടങ്ങളിലേക്ക് ഒളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് നീണ്ട പോരാട്ടത്തിനൊടുവിൽ പൂച്ച സ്വയം തന്നെ പുറത്തിറങ്ങി. രണ്ടു ദിവസം വിമാനം സമഗ്രമായി പരിശോധി റിപ്പീറ്റേ എന്തായാലും ഇനി പൂച്ചയുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവികളുണ്ടോ എന്ന് അറിയാനായി രണ്ട് ദിവസം സമഗ്രമായി തന്നെ ഇത് പരിശോധിക്കുകയുണ്ടായി. വേണ്ട നടപടികളൊക്കെ സ്വീകരിച്ച ശേഷമായിരുന്നു വീണ്ടും വിമാനം സർവീസ് നടത്തിയത്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. ലണ്ടൻ സ്റ്റാൻസ്റ്റഡിൽ നിന്ന് ആംസ്റ്റർഡാമിലേക്കുള്ള ഈസി ജെറ്റ് വിമാനത്തിൽ യാത്രക്കാർ തമ്മിൽ കൂട്ടത്തല്ല്. ലഘുഭക്ഷണം നിലത്ത് വീണതിനെ ചൊല്ലിയുണ്ടായ തർക്കം. ഈ തർക്കമായിരുന്നു വലിയൊരു സംഘർഷത്തിലേക്ക് എത്തിയത്. മോശം കാലാവസ്ഥ കാരണം വിമാനം രണ്ടു മണിക്കൂർ വൈകി. ഇതേ തുടർന്ന് യാത്രക്കാർക്കിടയിൽ അസ്വസ്ഥതയുണ്ടായി. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒരാൾ സഹയാത്രികനെ മർദ്ദിക്കുന്നു, മുഖത്തടിക്കുന്നു, അയാളുടെ നെഞ്ചിൽ ബലമായി തള്ളുന്നു, തടയാൻ ശ്രമിച്ച സുഹൃത്തുക്കളെ തട്ടിമാറ്റുന്നു. ഈ ദൃശ്യങ്ങളൊക്കെ പ്രചരിക്കുകയാണ്. സംഭവം ഗുരുതരമായി. ഇതേ തുടർന്ന് പുറപ്പെടുന്നതിന് മുൻപ് പോലീസ് വിമാനത്തിലെത്തി ഇരു യാത്രക്കാരെയും താക്കീത് ചെയ്തു. ഒരു യാത്രക്കാരൻ ചിപ്സും മറ്റു ലഘുഭക്ഷണങ്ങളും നിലത്തിട്ടതായിരുന്നു പ്രശ്നത്തിന് കാരണമായത്. ഇത് ചോദ്യം ചെയ്തതിന് മറ്റുള്ളവർ പരിഹസിച്ചു. ഇത് സംഘർഷത്തിലേക്ക് നയിച്ചു. വിമാന ജീവനക്കാർ ഉടൻ ഇടപെട്ട് സ്ഥലം ശാന്തമാക്കി. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കി. ഇത്തരം സംഭവങ്ങൾ അപൂർവമാണെങ്കിലും അവയെ ഗൗരവമായി കാണുന്നുവെന്നും ആരെയും അപമാനിക്കുന്നതോ ഭീഷണിപ്പെടുത്തുന്നതോ അനുവദിക്കില്ലെന്നും കമ്പനി അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.